ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒറ്റപ്പാലം അരിയൂർ തെക്കുമുറി വായനശാലയുടെ ശീതളപാനീയ വിതരണം ഒന്നര മാസം പിന്നിട്ടു. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിക്ക് മുന്നിലാണ് തണ്ണീർ പന്തൽ. ദിവസവും ശരാശരി 750 മുതൽ 850 പേരാണ് ശീതളപാനീയങ്ങൾ കുടിച്ച് ദാഹമകറ്റുന്നത്. സുമനസ്സുകളുടെ സഹായത്തോടെയാണ് ശീതളപാനീയ വിതരണം. ഇതിനകം 36,000 പേർ കുടിവെള്ളത്തിനായി തണ്ണീർ പന്തലിലെത്തി. നാരങ്ങവെള്ളം, തണ്ണിമത്തൻ, സംഭാരം എന്നിവയാണ് വിവിധ ദിവസങ്ങളിലായി നൽകുന്നത്.
ആശുപത്രി പടിക്ക് മുന്നിൽ നടത്തുന്ന കുടിവെള്ള വിതരണം 50 ദിവസം ആകാൻ പോവുകയാണ്. ഏകദേശം 30,000-ത്തിലധികം ആളുകളാണ് ഇതിനകം ശീതളപാനീയം കുടിക്കാനായി തണ്ണീർ പന്തലെത്തിയത്.
ആശുപത്രിയിലെത്തുന്നവർക്കും കൂട്ടിരിപ്പുകാർക്കും വഴിയാത്രക്കാർക്കും തൊഴിലാളികൾക്കുമെല്ലാം ആശ്വാസമാണിത്. വായനശാല തുടർച്ചയായ അഞ്ചാം വർഷമാണ് വേനലിൽ ശീതളപാനീയ വിതരണം ചെയ്യുന്നത്. വേനൽ ചൂട് അല്പമെങ്കിലും ശമിക്കുന്നതുവരെ വിതരണം തുടരാനാണ് തീരുമാനമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വായനശാല പ്രസിഡന്റ് കെ കരുണാകരൻ, സെക്രട്ടറി ടി.പി. പ്രദീപ് കുമാർ, നഗരസഭാ കൗൺസിലർ പി കല്യാണി, ഫ്രാൻസി ഹരിദാസ്, പി ലത, എസ് ശോഭന, രാമചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ശീതളപാനീയ വിതരണം.